എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കാണുന്നവർക്ക് ഒരു ഹാപ്പി ന്യൂസ് ആയിട്ടും അതേപോലെ തന്നെ ഒരു ബാഡ് ന്യൂസ് ആയിട്ടാണ് ഇന്നത്തെ വീഡിയോസിൽ ഞാൻ വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് എന്റെ കാര്യം തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കട്ടെ. ആദ്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഓൺലൈനില് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളെ പ്രോഡക്റ്റ്. അപ്പൊ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോ എനിക്ക് വന്നിട്ടുള്ള കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഇതേപോലെ ഇഷ്യൂസ് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ ഇത്രയും കാലം കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് നമ്മളെ ബുട്ടിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഈ പ്രാവശ്യം മുതൽ ഞാൻ വിചാരിച്ചു എന്റെ ഓൺ പ്രോഡക്റ്റ് ആയിട്ട് XL-ഉം XXL-ഉം അതേപോലെ തന്നെ ലാർജും എല്ലാം മാർക്കറ്റിലേക്ക് എത്തിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒത്തിരി പ്രോഡക്ട്സ് ഇതുപോലെ നമ്മൾ സ്റ്റിച്ചിങ് ചെയ്ത് വെച്ചു. കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് ദിവസം ഭയങ്കര സാഡ് ആയിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ എൻക്വയറീസ് വളരെ കുറവായിരുന്നു. അപ്പൊ തന്നെ നമ്മൾക്ക് ഒരു പോസിറ്റീവ് ആയിട്ടുള്ളതിന് നെഗറ്റീവ് ആയിട്ടുള്ള ഫീലിങ്സ് ചെയ്യാൻ തുടങ്ങി. ഫസ്റ്റ് ദിവസം നമുക്ക് വലിയ എൻക്വയറീസ് കാര്യങ്ങളൊന്നും വന്നില്ല. സെക്കൻഡ് ദിവസം ഉച്ച കഴിഞ്ഞപ്പോഴാണ് ഫസ്റ്റ് എൻക്വയറി ആയിട്ട് വന്നിട്ടുള്ളത്. അതൊരു ഷോപ്പിലേക്കുള്ള എൻക്വയറി ആയിരുന്നു. അത് അവര് നമുക്ക് പേയ്മെന്റ്സ് കാര്യങ്ങളൊന്നും ട്രാൻസ്ഫർ ചെയ്യാത്ത കാരണം തന്നെ നമ്മൾ അത് പെൻഡിങ് വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷമാണ് പെട്ടെന്നൊരു ഹാപ്പി ന്യൂസ് ആയിട്ട് വേറൊരു ഷോപ്പുകാര്, അത് നമ്മൾ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല, നമ്മളുടെ വീഡിയോസ് കണ്ടിട്ട് ഷോപ്പുകാര് ഓർഡർ തന്നത്. അങ്ങനെ എൻ്റെ 50% ഷോപ്പുകാര് ഡയറക്റ്റ് എടുത്തു. സന്തോഷമുണ്ട്. സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയുടെ പ്രോഡക്റ്റ് ഇറക്കിയപ്പം നല്ല സപ്പോർട്ടാണ് കിട്ടിയത്. അതിന് ശേഷം എനിക്കറിയില്ല, ഒരാൾ എടുത്തു കഴിഞ്ഞതിന് ശേഷം അടുത്ത് പിന്നെ ഓരോ പീസ് ഓരോ പീസസ് ആയിട്ട് വീണ്ടും നമുക്ക് എൻക്വയറീസ് വരാൻ തുടങ്ങി. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട്. എത്തിയവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു, പ്രോഡക്ട്സ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. അവർ പറഞ്ഞു വെറൈറ്റി ആയിട്ടുള്ളതാണ് ഇനി ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട് ഈ പ്രോഡക്റ്റ് എല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. ആദ്യം തന്നെ ഭഗവാനോട് ഞാൻ ആദ്യം തന്നെ നന്ദി പറയുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും നല്ല ക്വാളിറ്റി ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചു. അപ്പം നിങ്ങൾ ബിസിനസ് ചെയ്യുവാണെങ്കിൽ ഉള്ള ഒരു പ്രശ്നം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഞാനിത് ഇറക്കിയതിന് ശേഷം ഞാനിത് ഇറക്കിയപ്പം ഇതിൽ വന്നേക്കുന്ന ഒരു മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞുതരാം. വീഡിയോസിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 40, 44, 46 ആണ് നമ്മളെ പ്രോഡക്റ്റ് വരുന്നത്. പക്ഷെ ഇതിൽ സ്റ്റിക്കേഴ്സ് പതിച്ചപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചേഞ്ച് ആയി പോയി. അപ്പൊ ഷോപ്പുകാരെടുത്തപ്പോഴാണ് നമ്മളെടുത്ത് അവർ ഇങ്ങനത്തെ ഒരു കംപ്ലൈന്റ് പറഞ്ഞത്, നിങ്ങൾ പതിപ്പിച്ച സ്റ്റിക്കേഴ്സ്, അതായത് സ്മോള്, ലാർജ്, XXL എന്ന് പറഞ്ഞ സ്റ്റിക്കേഴ്സിന് ഡിഫറെന്റ് ആയി പോയി എന്ന്. അത് കേട്ടപ്പോൾ നമുക്ക് ഭയങ്കരധികം സങ്കടം വന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഫസ്റ്റ് ആയിട്ട് ഒരു പ്രോഡക്റ്റ് ഇറക്കുകയും ചെയ്തു, പക്ഷെ സ്റ്റിക്കേഴ്സ് നമ്മൾ ശ്രദ്ധിച്ചില്ല. കാരണം യൂണിറ്റിൽ വർക്ക് നടക്കുമ്പോൾ ബായ്മാരാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ സ്റ്റിക്കേഴ്സിന്റെ അത് വെച്ചിട്ട് മെഷർമെന്റ് ചെയ്തില്ല. അത് ഞാൻ ഏറ്റവും വലിയൊരു ഫാൾട്ടാണ് ബിസിനസ്സിൽ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ പിന്നെ ചെക്ക് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സ്റ്റിക്കേഴ്സ് ഒന്നും ചേഞ്ച് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇതെല്ലാം ഡിസ്പാച്ച് ചെയ്യുകയും ചെയ്തു. കസ്റ്റമറുടെ അടുത്ത് എത്തിയപ്പോഴാണ് സ്റ്റിക്കേഴ്സിന്റെ മാത്രം, പക്ഷെ കറക്റ്റ് ആയിട്ടുള്ളതാണ് നമ്മൾ അയച്ചിട്ടുള്ളത്. പക്ഷെ സ്റ്റിക്കേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയി പോയി. അത് ഷോപ്പുകാർക്ക് കുറച്ച് ഇഷ്യൂസുകൾ ഉണ്ടാക്കും. അപ്പൊ അവര്, ഞാൻ പറഞ്ഞു, അവരുടെ അടുത്ത് പറഞ്ഞു റിട്ടേൺ അയച്ചോളൂ, അയച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റിക്കേഴ്സ് മാറ്റിയിട്ട് വേറെ സ്റ്റിക്കേഴ്സ് വെക്കാം എന്ന് പറഞ്ഞു. പക്ഷെ ആ ഷോപ്പുകാര് നല്ലൊരു ഷോപ്പുകാരായത് കാരണം അവർ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങളത് ചേഞ്ചസ് വരുത്തിക്കോളാം. ഒത്തിരി സന്തോഷം. കാരണം എന്ന് വെച്ചാൽ അത് റിട്ടേൺ അവർ അയച്ചിട്ടില്ല, അവരുടെ പ്രോഡക്റ്റ് അവരുടെ കയ്യിൽ എത്തുകയും ചെയ്തു. ഒത്തിരി സന്തോഷമുണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോസ് കണ്ടിട്ട് ഡയറക്റ്റ് ആയിട്ട് ഷോപ്പുകാരെ എടുത്തതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഇനി നമ്മളുടെ അടുത്ത് 50% മാത്രമേ ഇനി നമ്മളെ കയ്യിലുള്ളൂ. അപ്പൊ നിങ്ങൾക്കും ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യുന്നത് വാട്സപ്പ് ത്രൂ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അതേപോലെ തന്നെ ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും നിങ്ങളുടെ ഡിസൈൻസ് ഞങ്ങൾക്ക് തരുവാണെങ്കിൽ ഞങ്ങളത് സ്റ്റിച്ചിങ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതാണ്. പ്രോപ്പറായിട്ട് 2 യൂണിറ്റ് ആണ് എനിക്കുള്ളത് ഡൽഹിയിൽ. അപ്പൊ 2 യൂണിറ്റ്സിലും നമ്മൾ വർക്കിംഗ് സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പറയുന്ന ഡിസൈൻസ് ഏതാണെങ്കിലും നമ്മളത് 100% ക്വാളിറ്റി ആയിട്ട് തന്നെ ചെയ്ത് തരുന്നതാണ്. അപ്പം ചെയ്ത് തരുമ്പോ എല്ലാവരും ഒരു പീസ് 2 പീസ് എന്ന് പറയരുത്. ഷോപ്പുകാർക്കുള്ളവരുടെയാണ്. നിങ്ങളൊരു 10 പീസ് മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്. അടുത്ത ആഴ്ച തൊട്ട് നമ്മൾ ഭയങ്കര വെറൈറ്റീസ് ആയിട്ടുള്ള മോഡൽസ് ആണ് വിപണിയിലേക്ക് ഇറക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ബിസിനസ്സിന് ഇതുപോലെയുള്ള ഇഷ്യൂസ് ഒക്കെ വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. എനിക്ക് വന്നിട്ടുള്ള ഒരു ഇഷ്യൂസ് ആണ് പറയുന്നത്. ഇനി അടുത്തൊരു ഹാപ്പി ന്യൂസ് പറയട്ടെ. ഇനി വരുന്നത് എന്താണ്? വനിതാ ദിനമാണ് വരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു എപ്പോഴും നമ്മളിങ്ങനെ ഓരോ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഗിഫ്റ്റ് കൊടുത്തത് 5 പേർക്കായിരുന്നു. ഇതാ വീണ്ടും നിങ്ങൾക്ക് ഹാപ്പി ന്യൂസ് ആയിട്ട് ഈ ഒരു കുർത്തീസ് നിങ്ങൾക്ക് 5 പേർക്ക് ഞങ്ങൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും വനിതാ ദിനത്തില്. അപ്പൊ വനിതാ ദിനത്തില് നിങ്ങൾക്ക് ഈ ഗിഫ്റ്റ് വേണമെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടുക. നമ്മളുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. 3 പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഞങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. പിന്നെ അടുത്തുള്ള ബാഡ് ന്യൂസ് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഈ സ്റ്റിക്കേഴ്സിനെ കുറിച്ചാണ് കേട്ടോ. വേറെ ഒരു ബാഡ് ന്യൂസും വന്നിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. ഈ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ഇത് ഇറക്കിയിട്ടുള്ളത് 40 സൈസ് മുതലാണ്. അപ്പൊ എന്റെ അടുത്ത് വരുന്നവർ ചോദിക്കുന്നത്, മാം 38 അല്ലെങ്കിൽ 36 അവൈലബിൾ ആണോ? അപ്പൊ നമ്മൾ ഇറക്കാത്ത മോഡൽസിലാണ് ചോദിക്കുന്നത്, എൻക്വയറീസ് വരുന്നത് അങ്ങനെയും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തു കൊടുക്കാന്ന്. അപ്പൊ 7 വർക്കിംഗ് ഡേയ്സ് ആണ് വരുന്നത്. 7 വർക്കിംഗ് ഡേയ്സിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ഡിസ്പാച്ച് ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺ ഡിസൈൻസ് പറയാവുന്നതാണ്. അടുത്ത ആഴ്ച തൊട്ട് പുതിയ വെറൈറ്റി മോഡൽസ് ആയിട്ടായിരിക്കും നമ്മൾ വരുന്നത്. നമ്മളുടെ യൂണിറ്റില് സാമ്പിൾസ് ഇപ്പൊ സ്റ്റിച്ചിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പൊ ഇത് എന്നെ പോലെ ഇതുപോലെ വീട്ടിൽ നിന്ന് സ്റ്റിച്ചിങ് ചെയ്ത് നിങ്ങൾക്ക് വിപണിയിൽ എത്തിക്കാൻ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉള്ളവർക്ക് ഞങ്ങളുടെ വുമൺ സംരംഭകയില് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ ഒത്തിരി പേർക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. 1.5 മാസമായിട്ടുള്ളൂ ഞങ്ങൾ ആ ഗ്രൂപ്പ് ചെയ്തിട്ട്. ഇപ്പൊ ഗ്രൂപ്പിൽ ഓൾമോസ്റ്റ് 1000-ൽ കൂടുതൽ മെമ്പേഴ്സ് ഉണ്ട്. അപ്പൊ ഒത്തിരി പേർക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ട് കോണ്ടാക്ട് ചെയ്യുക. 100% കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയൽസിലാണ് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്തിട്ടുള്ളത്. 499 ആണ് price. All India free shipping ആണ്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയില്ലേ? കൂടെ ഞാനും ഹാപ്പിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്നെയും എന്റെ ബുട്ടീക്കിനെയും സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ ഞങ്ങളുടെ വുമൺ സംരംഭകയില് സാധാരണക്കാരായ വീട്ടമ്മമാരുണ്ട്, അവരെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.